23/10/2025 വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് കർഷകർക്ക് ആശ്വസിക്കാം. പല സാധനങ്ങളുടെയും വില കൂടിയിട്ടുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും കേരളത്തിലെ കമ്പോള വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 1 ലിറ്റർ 385 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 1 ലിറ്റർ 389 രൂപ. കൊപ്ര എടുത്തപടി 226 രൂപ. അടക്ക പുതിയത് 1 കിലോ 350 രൂപ. അടക്ക പഴയത് 1 കിലോ 360 രൂപ. കാഞ്ഞിരക്കുരു 1750 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 1 കിലോ 250 രൂപ. ജാതിപത്തി ചുവപ്പ് 1 കിലോ 900 രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്തി മഞ്ഞ 1 കിലോ 1000 രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1600 മുതൽ 1750 രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ 1 കിലോ 1750 മുതൽ 1950 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 340 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 600 മുതൽ 670 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 775 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 890 രൂപ. ജാതിക്ക തൊണ്ടില പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില പഴയ സെക്കൻഡ് 1 കിലോ 150 രൂപ. ജാതിക്ക തൊണ്ടില പുതിയത് 1 കിലോ 540 മുതൽ 570 രൂപ വരെ. പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 40 രൂപ. തവിടെണ്ണ 1 ലിറ്റർ 156 രൂപ. നല്ലെണ്ണ 317 രൂപ 50 പൈസ. പാം ഓയിൽ 1 ലിറ്റർ 190 രൂപ. ഉണ്ട 1 കിലോ 310 രൂപ. വടകര ഒട്ടത്തേങ്ങ 1 കിലോ 270 മുതൽ 300 രൂപ വരെ. ചെറിയ ഒട്ടത്തേങ്ങ 1 കിലോ 300 മുതൽ 330 രൂപ വരെ. വലിയ ഒട്ടത്തേങ്ങ 330 മുതൽ 360 രൂപ വരെ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 250 രൂപ. ചുക്ക് പുതിയത് 1 കിലോ 200 മുതൽ 250 രൂപ വരെ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. ഏലം പച്ച 1 കിലോ 1050 മുതൽ 1400 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 185 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 169 രൂപ. റബ്ബർ ലോട്ട് 170 രൂപ. ഒട്ടുപാൽ 100 രൂപ. ചിരട്ടപ്പാൽ 90 രൂപ. കശുവണ്ടി 1 കിലോ 80 മുതൽ 120 രൂപ വരെ. കോക്കോ ഉണക്ക് 1 കിലോ 340 രൂപ. പച്ചയടക്ക 1 കിലോ 49 രൂപ. കോക്കോ പച്ച 1 കിലോ 85 മുതൽ 110 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 1 കിലോ 430 രൂപ. കാപ്പിപ്പരിപ്പ് തൊണ്ടൻ 1 കിലോ 250 രൂപ. പൈങ്ങ 1 കിലോ 180 രൂപ. ഏലം ഉണക്ക് 1 കിലോ 2000 മുതൽ 2800 രൂപ വരെ. മഞ്ഞൾ 1 കിലോ 160 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് വില കൂടിയിട്ടുണ്ട്. കർഷകർക്ക് സന്തോഷിക്കാം. 1 കിലോ ഗാർബിൾഡ് കുരുമുളകിന് 713 രൂപ. 1 കിലോ അൺഗാർബിൾഡ് കുരുമുളകിന് 693 രൂപ. 1 കിലോ പുതിയ കുരുമുളകിന് 683 രൂപ. 1 കിലോ നാടൻ കുരുമുളകിന് 660 രൂപ. 1 കിലോ ചേട്ടൻ കുരുമുളകിന് 675 രൂപ. 1 കിലോ വയനാടൻ കുരുമുളകിന് 655 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. 1 കിലോ പുതിയ അടക്കക്ക് 280 മുതൽ 330 രൂപ വരെ. 1 കിലോ പഴയ അടക്കക്ക് 300 മുതൽ 380 രൂപ വരെ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.